കുറച്ചു നാളുകളായി ലൈംലൈറ്റിൽ നിന്നും മാറി നിൽക്കുന്ന നടിയാണ് nazriya nazim. ഇക്കഴിഞ്ഞ 4 മാസങ്ങൾക്ക് മുൻപാണ് സിനിമകളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനെക്കുറിച്ച് നസ്രിയ വിശദീകരണവുമായി എത്തിയത്. കുറച്ചു മാസങ്ങളായി വ്യക്തിപരവും വൈകാരികവുമായ ചില പ്രതിസന്ധികളിലായിരുന്നു താനെന്നും ഇപ്പോൾ സ്വയം വീണ്ടെടുപ്പിന്റെ പാതയിലാണെന്നും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെ നസ്രിയ അറിയിച്ചിരുന്നു. മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചതിനു പിന്നാലെയായിരുന്നു അവരുടെ പ്രതികരണം. മാനസികമായി താൻ തളർന്നിരിക്കുകയാണെന്നും തനിക്ക് കുറച്ചു സമയം ആവശ്യമാണെന്നും നസ്രിയ പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. എപ്പോഴും സന്തോഷത്തോടെ മാത്രമേ നസ്രിയയെ അഭിമുഖങ്ങളിലും മറ്റും ആരാധകർ കണ്ടിട്ടുള്ളൂ. എന്നാൽ ആ സാഹചര്യത്തെക്കുറിച്ച് നസ്രിയ കൂടുതൽ വ്യക്തമാക്കാത്തത് പല അഭ്യൂഹങ്ങൾക്കും കാരണമായി. എന്നാൽ അഭ്യൂഹങ്ങളോട് നസ്രിയയോ ഫഹദ് ഫാസിലോ പ്രതികരിച്ചില്ല. എന്നാൽ താരം കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച വാചകമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അതിങ്ങനെയാണ്: ഒരു ജോലി, ഒരു കരിയർ, ഒരു കുടുംബം തിരഞ്ഞെടുക്കുക, വലിയ ടെലിവിഷൻ വാങ്ങുക, വാഷിംഗ് മെഷീൻ, കാറുകൾ, compact disc player, electrical tin openers എന്നിവ തിരഞ്ഞെടുക്കുക, നല്ല ആരോഗ്യം തിരഞ്ഞെടുക്കുക, ലോ കൊളസ്ട്രോളും ഡെന്റൽ ഇൻഷുറൻസും, ഫിക്സഡ് ഇൻട്രസ്റ്റുള്ള മോർട്ട്ഗേജ് റീപേയ്മെന്റ്, സ്റ്റാർട്ടർ ഹോം, നിങ്ങളുടെ സുഹൃത്തുക്കൾ എന്നിവരെ തിരഞ്ഞെടുക്കുക, മുടി കറുപ്പിക്കുക, ഞായറാഴ്ച രാവിലെ ഇതാരാണെന്ന് സ്വയം അത്ഭുതപ്പെടുക, മനസ്സിനെ മരവിപ്പിക്കുന്ന ഗെയിം ഷോകൾ കാണുക, രാവിലെ തന്നെ ജങ്ക് ഫുഡ് കഴിക്കുക, നിങ്ങളുടെ ഭാവി തിരഞ്ഞെടുക്കുക എന്നിങ്ങനെ നീളുന്നു നസ്രിയ പങ്കുവച്ച കുറിപ്പ്. മാനസികമായുള്ള തകർച്ചയിൽ നിന്നും തിരിച്ചു വന്നുകൊണ്ടിരിക്കെയാണ് പ്രചോദനകരമായ ഈ പോസ്റ്റ് നസ്രിയ പങ്കുവച്ചിരിക്കുന്നത്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന നസ്രിയയ്ക്ക് ചെറിയ പ്രായത്തിൽ തന്നെ നല്ല അവസരങ്ങൾ ലഭിച്ചു. ഷോകളിൽ ആങ്കറായും nazriya nazim സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നായികയായപ്പോൾ nazriya nazim സെൻസേഷനായി മാറി. കരിയറിൽ നസ്രിയ തുടരെ സിനിമകൾ ചെയ്യാറില്ലായിരുന്നു. നടി വിവാഹശേഷമാണ് സിനിമകളുടെ എണ്ണം കുറച്ചത്. 2014 ആഗസ്റ്റ് 21-നായിരുന്നു ഫഹദ് ഫാസിലും നസ്രിയയും വിവാഹിതരാകുന്നത്. നസ്രിയയ്ക്കന്ന് 19 വയസ്സായിരുന്നു പ്രായം. ഫഹദിന്റെ പ്രായം 32. ഈ വലിയ പ്രായവ്യത്യാസം അന്ന് ചർച്ചാ വിഷയമായിരുന്നു. കരിയറിൽ വലിയ സിനിമകൾ ചെയ്യുന്ന ഘട്ടത്തിലാണ് നസ്രിയ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. കരിയറിനേക്കാൾ കുടുംബജീവിതത്തിനാണ് പ്രാധാന്യമെന്ന് നസ്രിയ അന്ന് വ്യക്തമാക്കിയിരുന്നു. ക്യൂട്ട് ഗേൾ ഇമേജിൽ nazriya nazim തമിഴകത്തും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രാജാ റാണിയാണ് നസ്രിയയുടെ ഹിറ്റായ തമിഴ് സിനിമ.